ഈയിടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ എനിക്കറിയാത്ത ആരോ ഒരാൾ കമൻറ്റ് ചെയ്യുന്നുണ്ടത്രേ, ഈ എല്ലാ വീഡിയോകളിലുമുള്ള ചില കമൻറ്റുകൾക്ക് മറുപടി പറയണമെന്ന്. ഏതായാലും ഞാനത് ഇത് എഡിറ്റ് ചെയ്യുന്നവരോട് ഏൽപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏൽപ്പിച്ചപ്പോൾ അവർ നൽകിയ ഒരു കമൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാവുന്നതാണെന്ന് വിചാരിക്കുന്നു. ഷനോജ് എബ്രഹാം നാൽപ്പത്താറ് എൺപത്തൊന്ന് എന്ന് പറയുന്നൊരു ഐ ഡിയിൽ ഒരാൾ കമൻറ്റ് എഴുതാറുണ്ട്. പുള്ളി ഇടയ്ക്കിടെ എഴുതുമ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും ആവർത്തിച്ചാവർത്തിച്ച് പറയാറുണ്ടത്രേ. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ ഒരു പരാമർശം നടത്തിയത്, അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാം നിഷ്പക്ഷ നിലപാടിൽ. ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനനുബന്ധമായ കമൻറ്റുകൾ എഴുതുന്നവരുണ്ട്, വിയോജിക്കുന്നവരുണ്ട്, യോജിക്കുന്നവരുണ്ട്. രണ്ടും നല്ലതാണ്. വളരെ കൺസ്ട്രക്റ്റീവായി വിയോജിക്കുകയും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ചിലരാകട്ടെ അതുമായി യാതൊരു ബന്ധവുമില്ലാതെ ആ ഇട്ടിരിക്കുന്ന വീഡിയോയുമായി ഒന്നും ബന്ധപ്പെടുത്താതെ വായിൽ വരുന്നതെന്തെങ്കിലും എഴുതുന്നവരുമുണ്ട്. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എഴുതുന്ന ഒരു വാചകമാണ് ഷനോജ് എബ്രഹാമിൻ്റേത്. പന്ത്രണ്ട് വീഡിയോയിൽ കൂടി പൂഞ്ഞാർ സംഭവത്തിൽ കേരളത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ നിഷ്പക്ഷൻ മുഖ്യമന്ത്രി ഉപയോഗിച്ച തെമ്മാടിത്തരമെന്ന പ്രയോഗത്തിലാണ് കുഴപ്പം കാണുന്നത്. ഇരുപത്തിയേഴ് പ്രതികളിൽ കുറച്ചു പേരെങ്കിലും മറ്റു മതക്കാർ ഉണ്ടെന്ന് മുഖ്യമന്ത്രി കള്ളം പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. ഷനോജ് എബ്രഹാമേ, കടിയും ചൊറിച്ചിലും നല്ലതാണ്. പക്ഷേ കടിക്കുമ്പോഴും ചൊറിയുമ്പോഴും ആ ചെയ്യുന്ന പ്രവൃത്തിയോടെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. താങ്കൾ ഈ കമൻറ്റിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന്, പന്ത്രണ്ട് വീഡിയോയിൽ കൂടി പൂഞ്ഞാർ സംഭവത്തിൽ കേരളത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ നിഷ്പക്ഷൻ. കേരളത്തിൽ ഭിന്നിപ്പുണ്ടാകുന്നതിന് വേണ്ടി മനഃപൂർവ്വം ബോധപൂർവം യാതൊരു കാര്യവുമില്ലാത്ത കാര്യങ്ങളെ പർവ്വതീകരിച്ച് ചില കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തുന്ന ഏറ്റവും വിദ്വേഷകരമായ സംഗതികളെ മാത്രമാണ് മറുപടി പറയാറുള്ളത്, പ്രതിരോധിക്കാറുള്ളത്, മറുവശം പറയാറുള്ളത്, അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാറുള്ളത്. അല്ലാതെ ബോധപൂർവം ഏതെങ്കിലും ഒരു വീഡിയോയിൽ കേരളത്തിൽ ജീവിക്കുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ മറ്റേതെങ്കിലും ജാതിക്കാരനോ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിക്കണമെന്നും ഒരാളൊരാളിൻ്റെ ശത്രുവാണെന്നും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അത്തരത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കുക എന്ന് പറയുന്നത് എൻ്റെ ലക്ഷ്യമല്ല. മറിച്ച് ഇതുപോലെയുള്ള ഐഡൻറ്റിറ്റി ഇല്ലാത്ത കമൻറ്റുകളിൽ നിന്ന്, ഐഡൻറ്റിറ്റി ഇല്ലാത്തതെന്ന് പറയുമ്പോൾ ഏതെങ്കിലും പേജുകളിൽ നിന്ന് വീഡിയോ ആക്കിയോ മൊബൈലിലോ റെക്കോർഡ് ചെയ്ത് താങ്കൾക്ക് ചോദിക്കേണ്ടത് എനിക്ക് മെസ്സഞ്ചറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമോ അയച്ചാൽ അതിനൊക്കെ മറുപടി പറയാൻ ഞാൻ സന്നദ്ധനാണ്. പൂഞ്ഞാറിലെ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ മറ്റു മതത്തിലെ കുട്ടികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ താങ്കൾ പിന്തുണയ്ക്കുന്ന ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ആ വീഡിയോ താങ്കൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്ര മുസ്ലിം കുട്ടികൾ, ഇത്ര ഹിന്ദു കുട്ടികൾ, ഇത്ര ക്രൈസ്തവ മതവിശ്വാസത്തിൽ വരുന്ന കുട്ടികൾ എന്ന് പൂഞ്ഞാറുകാരനായ പാലാക്കാരനായ ഒരാളാണ് സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത്, അല്ലാതെ വേറെ ആരുമല്ല. എന്ന് മാത്രവുമല്ല, ആ വിഷയത്തിൽ ഈരാറ്റുപേട്ടയിലെ ആരും തന്നെ ഇതൊരു ഏകപക്ഷീയവും ആസൂത്രിതവുമായ വധശ്രമമായിരുന്നു എന്ന് ആരും പറയുന്നുമില്ല. അരിയാഹാരം കഴിക്കുന്ന ആരും പറയത്തുമില്ല. താങ്കൾക്ക് അതിലൊരു കടിയും ചൊറിച്ചിലുമുള്ളതുകൊണ്ട് അങ്ങനെ അതിനെ ചേർത്ത് വായിക്കുന്നതുകൊണ്ട് എനിക്ക് വിരോധമില്ല. ഏതായാലും ആ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ പറയുന്നത് മുഖ്യമന്ത്രി ഉപയോഗിച്ച തെമ്മാടിത്തരം എന്ന പ്രയോഗത്തിലാണ് കുഴപ്പം കാണുന്നത്. തെമ്മാടിത്തരം എന്ന് പറയുന്ന പ്രയോഗത്തിൽ കുഴപ്പമൊന്നുമില്ല. ആ വാക്ക് ശരിയല്ലായ്മയെക്കുറിച്ച് പറയുന്നതിന് ഉപയോഗിക്കാവുന്നതുമാണ്. പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെ ഒരു വേദിയിൽ പറയുമ്പോൾ ആ പറയുന്ന പ്രവൃത്തി കേട്ടിട്ട് പോലും അതിനെക്കുറിച്ച് ബാക്കി സമുദായ നേതാക്കളും കല്ലറങ്ങാട്ട് പിതാവും നമ്മുടെ എൻ എസ് എസിൻ്റെ സെക്രട്ടറിയും എസ് എൻ ഡി പിയുടെ സെക്രട്ടറിയുമൊക്കെ ഏകപക്ഷീയമായി പറയുന്നത് പോലെ, ആരെയും തെറി വിളിക്കുന്നത് പോലെ, ഏത് രാഷ്ട്രീയ നേതാക്കളെയും തെറി വിളിക്കുന്നത് പോലെയൊന്നും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പ്രതികരിച്ചില്ല എന്നത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് എന്തെങ്കിലും കുഴപ്പമാണെന്നോ പ്രതികരിക്കേണ്ടതായിരുന്നു എന്നോ എന്നും ഞാൻ അർത്ഥമാക്കിയില്ല. പക്ഷേ അവിടെ പോലും മൗനം പാലിക്കുന്നവർ സംസ്കാരമില്ലാത്തവരും വായിൽ വരുന്നതെന്തും വിളിച്ചു പോകുന്നവർ സംസ്കാരമുള്ളവരുമായി മാറുന്ന ഒരു കാഴ്ചയുടെ വൈരുദ്ധ്യം അത് ആർക്കും ബോധ്യപ്പെടുന്നതാണ്. ഇരുപത്തിയേഴ് പ്രതികളിൽ കുറച്ചു പേരെങ്കിലും മറ്റു മതക്കാരുണ്ടെന്ന് മുഖ്യമന്ത്രി കള്ളം പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഏതെങ്കിലും മതത്തിൽപ്പെട്ടവർ എവിടെയെങ്കിലും ഉണ്ടാകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയോ തെറ്റോ എന്നുള്ളതാണ് പ്രധാനം. ആ ശരിയെയും തെറ്റിനെയും ആർക്കും പറയാം. എന്നാൽ അതിലേക്ക് ജാതിയും ഭീകരവാദവും തീവ്രവാദവും കൊണ്ടുവരുന്നതിൽ അർത്ഥമില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് ആദിവാസി മക്കൾ മരണപ്പെട്ടിരുന്നു. അത് ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ട് കിടന്നതാണ് രണ്ട് കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും പ്രതികരിക്കുന്നത് കേട്ടോ? ആരെങ്കിലും ജാതിയും മതവും തിരഞ്ഞ് അതിൻ്റെ പിന്നാലെ പോയോ? ഒരു പെൺകുട്ടിയെ വിവാഹബന്ധമൊഴിഞ്ഞ ഒരു ഭർത്താവ് ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് ക്രൂരമായി കൊന്നുകളഞ്ഞു. കേരളം ചർച്ച ചെയ്തോ? ഇല്ല. പിന്നെ ഏത് മയക്കുമരുന്ന് കേസിൽ പിടിച്ചാലും ഏത് സംഗതിയിൽ പിടിച്ചാലും എല്ലാ ജാതിയിലും മതത്തിലും പെടുന്ന ആളുകളുണ്ട് എന്നുള്ളതാണൊരു സത്യം.
ജയിലിലെ കണക്കുകൾ അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. ഓരോ വിഭാഗത്തിൽ നിന്നും എത്ര ശതമാനം ജയിലിൽ ആളുകൾ കിടപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ വിഷയം പരിഹരിക്കാനുള്ള മാർഗം, അത് പരിഹരിക്കാൻ ഈ ചർച്ചിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ആ ദിവസത്തെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങൾ ആ ചർച്ച് പുറത്തുവിടുകയോ പത്രസമ്മേളനത്തിൽ കാണിക്കുകയോ ചെയ്താൽ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള സംശയം തീരുമെന്ന് മാത്രമല്ല, ആ സംശയം ആദ്യമായി ഉപയോഗിച്ചതും അത് പറഞ്ഞതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രാദേശിക നേതാവായ ഒരു ക്രൈസ്തവ മതവിശ്വാസിയുമാണ്. അദ്ദേഹത്തിന് ആ സത്യങ്ങൾ ബോധ്യപ്പെടുകയും അദ്ദേഹം അതല്ല എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ കുട്ടികളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ മറ്റൊരു പള്ളിക്കൂടത്തിലെ സംഭവം പറഞ്ഞിരുന്നു. അവിടെ ഒരു പള്ളിയുടെ, മുസ്ലിം പള്ളിയുടെ സ്കൂൾ ഒരേ കോമ്പൗണ്ടിലുള്ള സ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കി സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ കുട്ടികളിൽ ഏതാണ്ട് പത്ത് പേരിൽ എട്ട് പേരും ക്രൈസ്തവ മതവിശ്വാസത്തിൽപ്പെട്ടവരായിരുന്നു എന്നും, എന്നാൽ അവിടുത്തെ പള്ളി കമ്മിറ്റി അതിന് കൗൺസിലിംഗ് കൊടുക്കാനും രക്ഷകർത്താക്കളെ വിളിച്ച് ആ കുട്ടികളെ ഏൽപ്പിക്കുകയും ചെയ്ത ഒരു മാതൃക ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് ഷനോജ് എഴുതുമ്പോൾ, കാണുമ്പോൾ, പറയുമ്പോൾ എന്നെ നോക്കേണ്ടത് മുഴുവനായുള്ള എൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചാണ്. അല്ലാതെ താങ്കളെപ്പോലെ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ട് താങ്കളുടെ ഏതെങ്കിലും അവയവങ്ങൾക്ക് സുഖം കിട്ടുന്ന ചില കമൻറ്റുകൾ എഴുതി സ്വയം സംതൃപ്തി അടയുന്നതല്ല യോഗ്യത, ആണത്വം, മനുഷ്യത്വം, സത്യസന്ധത. അത് മനസ്സിലാക്കിയിരുന്നാൽ നന്ന്.